നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിട്ടൊരു വീഡിയോ ഉണ്ട്. അതായത് ഒരു ലക്ഷം ഒന്നര ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ വിൽക്കുന്ന പല റീ രജിസ്ട്രേഷൻ വാഹനങ്ങളും അഞ്ച് ലക്ഷം കിലോമീറ്റർ അടുക്കാറായ വാഹനങ്ങളായിരുന്നു എന്ന് പറഞ്ഞിട്ട് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ടൈപ്പ് ഫോർ വരെയുള്ള ഇന്നോവ ക്രിസ്റ്റയ്ക്ക് മുമ്പ് വരെയുള്ള ഇന്നോവകളുടെ കാലം കഴിഞ്ഞു. കാലം കഴിഞ്ഞു എന്നല്ല, ആ വാഹനം കിടക്കുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ, ഈ ഒരു ലാഭത്തിൽ തന്നെ നമുക്ക് ഇന്നോവ ക്രിസ്റ്റ ഇനി സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതായത് എട്ട് ലക്ഷം രൂപ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഒരിക്കലും എന്താ പറയുക ഒരു ടൊയോട്ട ഇന്നോവ അത് റീ രജിസ്ട്രേഷൻ വാഹനം വാങ്ങേണ്ട കാര്യമില്ല എന്ന് പറയാൻ കഴിയും. പ്രത്യേകിച്ച് റീ രജിസ്ട്രേഷൻ വാഹനങ്ങളാണെങ്കിൽ അതിനിയും ഒരു അഞ്ച് ലക്ഷം രൂപ റേഞ്ചിലും എനിക്ക് എനിക്ക് തോന്നുന്നു കിട്ടേണ്ട സമയം ആയിക്കഴിഞ്ഞു. പക്ഷേ ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ഈ ചാനൽ തുടങ്ങിയ സമയം തൊട്ട്, അതായത് തുടക്കകാലം തൊട്ടേ നമ്മുടെ കൂടെയുള്ളൊരു വാഹനമാണ് ടൊയോട്ട ഇന്നോവ എന്ന് പറയുന്നത്. ഞാൻ ഏകദേശം ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്നത്തെ കാലത്ത് റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ നമ്മൾ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് അന്യായമായിട്ടുള്ള ഒരു വില ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ ഒറിജിനൽ കേരള ഇന്നോവ വണ്ടികൾക്ക് ഏകദേശം പന്ത്രണ്ടും പതിമൂന്നും, അതായത് ഞാൻ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള മോഡലിൻ്റെ കാര്യമാണ് പറയുന്നത്, ആ വാഹനങ്ങൾക്ക് പതിമൂന്ന് ലക്ഷം പതിനാല് ലക്ഷം ചോദിക്കുന്ന സമയത്ത് റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് അന്നത്തെ കാലത്ത് മാർക്കറ്റിൽ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം പത്ത് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അത് മാന്യമായിട്ടുള്ളൊരു ഡീലായിരുന്നു. അന്ന് വന്ന ഏകദേശം വാഹനങ്ങളെല്ലാം തന്നെ ഒരു ലക്ഷം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്ത വാഹനങ്ങളുമായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പം ഈ നാല് വർഷങ്ങൾക്ക് ശേഷവും ഈ അതേ വാഹനങ്ങൾ അതേ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. അതായത് നാല് വർഷം കൊണ്ട് എന്തായാലും ഒരു ഇന്നോവ എന്ന് പറയുന്ന വാഹനം നല്ല നല്ല രീതിയിൽ ഓടിയിട്ടുണ്ടാവും. അപ്പോൾ അത്രയും ഓടിയ വാഹനങ്ങൾ പോലും ഇപ്പൊ ചോദിക്കുന്നത് ആ അന്നത്തെ ആ സെയിം റേറ്റിനേക്കാൾ ഒരു അമ്പതിനായിരം രൂപ ലക്ഷം രൂപ താഴ്ത്തിയാണ്. അതായത് എട്ട് ലക്ഷം രൂപ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഒരിക്കലും എന്താ പറയുക ഒരു ടൊയോട്ട ഇന്നോവ അത് റീ രജിസ്ട്രേഷൻ വാഹനം വാങ്ങേണ്ട കാര്യമില്ല എന്ന് പറയാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ട് സമർത്ഥിക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനങ്ങളൊന്നും അല്ല ഇവിടെ നിന്ന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്റർ അടുക്കാറായിട്ടുള്ളത്. ഇന്നത് കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം അതിൻ്റെ മുകളിലോട്ട് പോയിട്ടുണ്ടാവണം. അപ്പം ഞാൻ ഇനിയും തൊട്ട് നമ്മളിനി ടൊയോട്ട ഇന്നോവ വാഹനങ്ങൾ ചെയ്യുമ്പോൾ ഇനിയും ക്രിസ്റ്റയുടെ കാലഘട്ടമാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്ന ഈ ക്രിസ്റ്റ റീ രജിസ്ട്രേഷൻ നമ്മളിനി ചെയ്യണം. ഏകദേശം നല്ല മാന്യമായിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഇന്നോവ ക്രിസ്റ്റയുടെ ഒരു കാലമാണ്. നമ്മൾ ഇന്നോവ ക്രിസ്റ്റ, ഇതിപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇന്നോവ ക്രിസ്റ്റയുടെ വേരിയൻ്റ് എന്ന് പറയുന്നത് ജി ഫോർ ആണ്, സോറി ജി വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക് ആണ്, ജി ഓട്ടോമാറ്റിക് ആണ്. മറ്റേ ജി ഫോർ പറഞ്ഞു പറഞ്ഞ് ഇതായിപ്പോയി. നമുക്ക് റിക്വസ്റ്റ് ബട്ടൺ അല്ല വരുന്നത്, കീ ആക്സസ് ആണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ എടുക്കുന്നതിന് ഒരു കാര്യം കൂടെ പറയാം. നമ്മളിനിയിപ്പോൾ റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഡൽഹി അതുപോലെ തന്നെ മഹാരാഷ്ട്ര പോലുള്ള സ്ഥലങ്ങളിൽ പത്ത് വർഷമാണ് ഒരു ഡീസൽ വാഹനം അവിടെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്നത് ഇപ്പോഴത്തെ നിയമം വരെ. ഇനി അത് മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ഈ രജിസ്റ്റർ ഈ റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ ഡിമാൻഡ് കൂടും. കാരണം വാഹനത്തിൻ്റെ കിലോമീറ്റർ ഓടിയതനുസരിച്ച് ഇനിയും രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ മറ്റേ സമയം, അതായത് ഈ ഡേറ്റ് മാത്രം നോക്കിയാൽ പോരാന്നുള്ളൊരു ഒരു കോൺഫ്ലിക്റ്റ് ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് അത് അവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ സാഹചര്യം വരെ പത്ത് വർഷമാണ് ഒരു ഡീസൽ വാഹനം അവിടെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അത് കഴിയുമ്പോൾ അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ധാരാളം ഏജൻസ്, ധാരാളം കച്ചവടക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ആൾക്കാർ തന്നെ നമ്മുടെ ഡയറക്റ്റ് പോയിട്ട് എടുക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അതൊക്കെ പത്ത് വർഷമാണ്. അപ്പോൾ നമ്മുടെ ഇന്നോവ ക്രിസ്റ്റ ലോഞ്ച് ചെയ്യുന്നത് പതിനാറ് പതിനേഴ് കാലഘട്ടത്താണ്. അപ്പോൾ പതിനാറ് പതിനേഴ് പത്ത് വർഷം തികയാനായിട്ട് ഇനിയും രണ്ടായിരത്തി ഇരുപത്തി ഏഴ്, അതായത് നമുക്കിനി മൂന്ന് വർഷം കൂടെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അവിടെയുള്ള വലിയ കമ്പനികളാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും ടാക്സ് ബെനിഫിറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും ആ ഒരു ബെനിഫിറ്റ്, അതായത് ആ ഒരു വാഹനത്തിൻ്റെ ഡിപ്രീസിയേഷൻ കണക്കാക്കി കൂടുതൽ നാൾ കയ്യിൽ വെച്ചിട്ട് അത് ഡിപ്രീസിയേഷൻ കുറയണ്ടെന്ന് വെച്ചിട്ട് എന്തായാലും ഇനി ഡെസ്പറേറ്റ്ലി സെയിൽ ചെയ്യേണ്ട ഒരു സമയമാണ്, സെയിൽ ചെയ്യുന്ന ഒരു സമയമാണ് ഇനിയും വരാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ വാഹനം കിടക്കുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ, ഈ ഒരു ലാഭത്തിൽ തന്നെ നമുക്ക് ഇന്നോവ ക്രിസ്റ്റ ഇനി സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഫോർ വീൽ ഡ്രൈവ് നമ്മുടെ ഒരു റീ രജിസ്ട്രേഷൻ വാഹനങ്ങളുടെ ആ ഒരു മേഖലയിലേക്ക് ഇനി പോകാൻ പോവാണ്. അപ്പോൾ അവർക്കും ഇപ്പോൾ അത്യാവശ്യം നല്ല പ്രൈസ് കുറഞ്ഞ് തന്നെ, അതായത് നല്ല ലാഭത്തിൽ നിങ്ങൾക്ക് വാഹനങ്ങൾ എത്തിച്ചു തരാനായിട്ട് അവരും ഇനി സന്നദ്ധരാണ്. ഇനിയും ധാരാളം റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള, അതായത് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷം അടുക്കാനായിട്ട് പോകുന്ന ഇതുപോലുള്ള ക്രിസ്റ്റ, അതുപോലെ തന്നെ ഫോർച്യൂണർ, അതുപോലുള്ള വാഹനങ്ങൾ നമുക്കിനി ഫോർ വീൽ ഡ്രൈവിലൂടെ നമുക്കിനി സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്കൊന്ന് കടക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്, ജി വേരിയൻ്റ് ആണ്. പക്ഷേ അത് വീലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അലോയ് വീൽസ് കാര്യങ്ങൾ നമുക്ക് കാണാം, ക്രോം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. O R B M മിററാണ് വരുന്നത്. പിന്നെ നമുക്ക് രണ്ട് കീസും അവൈലബിൾ ആണ്. ഓബിയസ്ലി രണ്ട് കീസ് വേണം. നമ്മുടെ അന്ന് റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്കെല്ലാം അങ്ങനെ രണ്ട് കീ ഉണ്ടാവണമെന്നില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഒരു ഫാബ്രിക് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ ഒരു വുഡൻ ഫിനിഷിംഗ് ആണ് വരുന്നത്. നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. പിന്നെ ബാക്ക് സൈഡിലോട്ട് നോക്കുമ്പോഴത്തേക്കും നമുക്ക് സെൻട്രൽ റോ, അതായത് അവിടെ നമുക്ക് ഇത് ഒരു സെവൻ സീറ്റർ ആണ്. ഒരു three plus two plus two, അതായത് ബാക്കിൽ അഞ്ച് പേര്, ഫ്രണ്ടിൽ രണ്ട് പേര്, അങ്ങനെ ഡ്രൈവർ അടക്കം ഏഴ് പേര്, അങ്ങനെ നമുക്ക് അവിടെ സീറ്റിംഗ് പറ്റത്തുള്ളൂ. പിന്നെ സെൻറ്ററിൽ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു ഒരു ഒരു അതിനൊരു സ്പെഷ്യൽ അപ്പോളിസ്ട്രി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, സെൻറ്ററിൽ ഒരു കുട്ടിയെ ഇരുത്താനുള്ള രീതിയിലുള്ളൊരു ആംറെസ്റ്റ് പ്ലസ് ഒരു സീറ്റ് പോലെ ഇപ്പോൾ സെറ്റപ്പ് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയാവുന്ന കേസസൊക്കെയാണ്. ക്രിസ്റ്റയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷനാണ്, ജി വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ആലുവ ആലുവ ഫോർ വീൽ ഡ്രൈവിൽ നമുക്ക് മിഡ് റേഞ്ചിലുള്ള വാഹനങ്ങൾ തൊട്ട് മേളിലോട്ടാണ് നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് ലോ ബഡ്ജറ്റുള്ള വാഹനങ്ങളും ധാരാളമുണ്ട്. അപ്പോൾ മെയിനായിട്ട് യൂസ്ഡ് കാർ ഡീലേഴ്സ് വരെ ആലുവ ഫോർ വീൽ ഡ്രൈവിൽ നിന്നാണ് വന്നിട്ട് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഒരിക്കലും ഇതൊന്നൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. നമുക്ക് നല്ല വാഹനങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടി കിട്ടണം, നമ്മുടെ കസ്റ്റമർ നമ്മളെ വിളിക്കുന്ന ആൾക്കാർക്ക് നല്ല വാഹനങ്ങൾ വാങ്ങിക്കാൻ പറ്റണം, ആ ഒരു ഉദ്ദേശം വെച്ച് മാത്രമാണ് നമ്മൾ ഇതിലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വളരെ ഓപ്പണായിട്ട് ഞാൻ നാല് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോഴും ആൾക്കാർ അതിന് താഴെ കമൻറ്റ് ഇടുന്നുണ്ട്. പോസിറ്റീവ് കമൻറ്റ്സ് ആണ് ഇപ്പോൾ കൂടുതൽ. ഇട്ട സമയത്ത് മാത്രം നെഗറ്റീവ് കമൻ്റ് ആണെങ്കിൽ ഇപ്പോൾ ആ വീഡിയോയ്ക്ക് മൊത്തം പോസിറ്റീവ് കമൻ്റാണ് വരുന്നത്. ഏകദേശം പത്ത് ലക്ഷം ആൾക്കാർ അടുത്ത് അത് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഓക്കെ, അത് അപ്പോൾ കണ്ട ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ എനിക്കിപ്പോൾ എത്ര പ്ലേ ബട്ടൺ കിട്ടിയെന്ന് ഞാൻ ആലോചിച്ച് നോക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ എടുക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ ചില വീഡിയോസിലൊക്കെ പറയുന്നത് N on N O C prices ആണ് കാര്യങ്ങളൊക്കെ പറയാറുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴത്തേക്ക് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ഇതിൻ്റെ ഒരു ആസ്കിങ് പ്രൈസ് വന്നേക്കുന്നത്. ഇത് നമുക്ക് കേരളത്തിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക്, അതായത് കേരള രജിസ്ട്രേഷൻ ടാക്സ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ഇരുപത് ലക്ഷത്തി താഴെ, ഒരു പതിനെട്ടിന് മേളിൽ ഇരുപത് ലക്ഷത്തി താഴെയായിട്ടുള്ളൊരു എമൗണ്ട്, പതിനെട്ട് സംതിങ് വരാനേ എനിക്ക് ചാൻസ് ഉള്ളൂ. പക്ഷേ എനിക്ക് ടാക്സ് കാര്യങ്ങൾ കറക്റ്റ് കാൽക്കുലേഷൻ കാൽക്കുലേഷൻ ചെയ്യാൻ ഞാൻ ഏകദേശം പതിനെട്ട് ശതമാനമാണ് ടാക്സ് വരിക. പക്ഷേ ഇതിൻ്റെ അന്നത്തെ സമയത്ത് ഓൺ റോഡ് പ്രൈസ്, അതായത് അന്നത്തെ സമയത്തെ പ്രൈസ് വെച്ചിട്ടാണ് അതിൻ്റെ കറക്റ്റ് കാൽക്കുലേഷൻ വരിക. അപ്പം പതിനെട്ടിൻ്റെ മേളിലൊരു എമൗണ്ട് വരാനാണ് ചാൻസ് ഉള്ളത്. എനിക്ക് തോന്നുന്നു പത്തൊമ്പതിൽ താഴെ നിൽക്കാനാണ് ചാൻസ്. പക്ഷേ ഞാൻ എന്തായാലും വീഡിയോയിൽ ചിലപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്തായി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ എത്രയായി. അപ്പോൾ അങ്ങനെ ഒരു ക്ലാഷ് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മെയിനായിട്ട് നമുക്കൊരു പത്തൊമ്പതിൻ്റെ അടുത്തൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വാഹനം ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. ഞാൻ കറക്റ്റ് ഒരു ഫിഗർ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് റേഞ്ചിൽ എന്തായാലും നമുക്കുണ്ട്. അതായത് പണ്ട് നമ്മൾ ജി ഫോർ ഇന്നോവ ടാക്സി വണ്ടികൾ ഇവിടെ വന്നുകൊണ്ടിരുന്നത്, അതായത് റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് ഒമ്പത് ലക്ഷം പത്ത് ലക്ഷം ആ റേഞ്ചിലാണ്. അപ്പോൾ ആ സമയത്ത് ഒറിജിനൽ കേരള വാഹനങ്ങൾക്ക് പതിനാല് ലക്ഷം രൂപ റേഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഇന്നോവ ജി ഫോർ, അതായത് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഇന്നോവ ടൈപ്പ് ഫോർ വരെയുള്ള, ക്രിസ്റ്റയ്ക്ക് മുമ്പ് വരെയുള്ള ഇന്നോവയുടെ കാലം കഴിഞ്ഞു. ഇനി അത് ആരെങ്കിലും ആ ഒരു പത്ത് ലക്ഷം രൂപ റേഞ്ചിലൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് മോഹവിലയാണ്. അപ്പോൾ എന്തായാലും ഇനിയും തൊട്ട് ക്രിസ്റ്റ വന്നു തുടങ്ങേണ്ട ഒരു സമയമാണ്. നല്ല പ്രൈസ് റേഞ്ചിലുള്ള ക്രിസ്റ്റ, ഫോർച്യൂണർ അതുപോലുള്ള വാഹനങ്ങൾ ഇനി നമ്മുടെ ഫോർ വീൽ ഡ്രൈവിൽ ഇനി അവൈലബിൾ ആയിരിക്കും. തീർച്ചയായിട്ടും ഫോർ വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം എൻ്റെ സഹായം ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെയും കൂടെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ this is Zachariah Stephen signing off from Dream Capturing.